ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായി അല്ലേ? അപ്പോൾ ചേട്ടൻ അത് വീട്ടിൽ അറിയിച്ചില്ലേ? വീട്ടിൽ അറിയിച്ചില്ല. ആ സു അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. ബി പി ഒക്കെ കൂടിയാ? ബി പി ഒക്കെ കൂടി. ഓക്കെ. അത് ആ സമയത്ത് തന്നെ വേണമെങ്കിൽ ചേട്ടന് ബ്ലീഡിങ് ഉണ്ടായിരുന്നോ? ബ്ലീഡിങ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ.
മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരു നന്മ ചെയ്തിട്ട് നമ്മളിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അത് ആർക്കും ഒരു സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവനായാലും നമുക്കായാലും അവൻ അത്രയും ശാരീരികമായിട്ട് മാനസികമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ടി വിയാണ് അവൻ്റെ ലോകം, സിനിമയും കണ്ടിരിക്കും. ഒരു നന്മ ചെയ്തതല്ലേ, വേറെ ഒരു തെറ്റോ ഒരു ആക്സിഡൻറ്റോ അങ്ങനെയാണെങ്കിലും നമുക്കൊന്ന് സമാധാനിക്കാം, അതാണല്ലോ എന്ന്. ഇതിപ്പോൾ ഇത്രയും ഒരു നന്മ ചെയ്തിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഞങ്ങളും അവനെ മുന്നോട്ട് കൊണ്ടുപോകും. അവനൊരു നേരമെങ്കിലും ആഹാരം കൊടുക്കണ്ടേ? ആകെ കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡറാണ്. അപ്പോൾ അതിന് പോലും ഗതിയില്ലാതെ വന്നാൽ പിന്നെ ദൈവമൊക്കെ പിന്നെ എന്തിനാണ്? അത്ര അങ്ങനെയാണ് ചിന്തിച്ചു പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മൾ.
സുഹൃത്തിന്റെ പിതാവിന് കരള് പകുത്തു നൽകി. പകരം പാരിതോഷികമായി കിട്ടിയത് ഈ കിടക്കയിലുള്ള വാസവും ശരീരമാസകലമുള്ള സഹിക്കാനാകാത്ത വേദനയുമാണ്.
ഇരുപതിൽ രെഞ്ചു അവൻ്റെ സുഹൃത്തിൻ്റെ പിതാവിന് വേണ്ടി കരൾ ദാനം ചെയ്യുണ്ടായിരുന്നു ചെയ്യുകയുണ്ടായി. ആ സമയത്തുണ്ടായ സർജറിക്കിടയിലുള്ള കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേഷൻ മൂലം സ്ട്രോക്ക് വരികയും അന്ന് തൊട്ട് ഒരേ കിടപ്പിലാവുകയും ചെയ്തു. എല്ലാവരും മുമ്പിൽ ചോദിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അവർക്കിത് ഇത്രയും നാളായിട്ട് ഒന്നും ആയില്ല. പക്ഷെ ആ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അത്രയും ഞങ്ങൾ കിടന്ന് വിഷമിക്കുന്നുണ്ട്. അവനെ നോക്കണം, അവനുള്ള ഫുഡ് നമ്മൾ എങ്ങനെയാണെങ്കിലും അവന് ഒരു നേരമെങ്കിലും ആഹാരം കൊണ്ട് അതിനുള്ള നിവൃത്തി നമുക്കുണ്ടാക്കണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. പിന്നെ വൈപ്സ്, അണ്ടർപാഡ് ഡെയിലി രണ്ടും മൂന്നും അണ്ടർപാഡ് മാറ്റും. വിയർപ്പും ഒരേപോലെ ഇരിക്കുകയല്ലേ വിയർത്ത്. പിന്നെ അതുപോലെ ഷീറ്റ് ഡെയിലി രണ്ട് നേരം മാറ്റും. അത്രയും ഓരോ കാര്യത്തിലും നമ്മൾ എഫേർട്ട് എടുത്ത് നമ്മൾ മുന്നോട്ട് പോയാലേ അവന് റെഡിയായി കൊണ്ടുവരാൻ പറ്റും. ആജീവനാന്തം അവന് ഇനി ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് അവനൊന്നുമില്ല. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ.
നിങ്ങളുടെ ഒരേ ഒരു സഹോദരനാണ്.
ഭക്ഷണത്തിന്, അതെ, ഭക്ഷണത്തിന് പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവന് കൊടുക്കുന്നൊരു പൊടിയെന്ന് പറഞ്ഞത് പെപ്റ്റാമിൻ. ഇപ്പോൾ രണ്ട് വർഷം മുന്നേ വരെ അവൻ സംസാരിക്കുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് അവന് ന്യൂമോണിയ വന്നായിരുന്നു. അപ്പോൾ അത് വഴി സംസാരിക്കാനുള്ള ബ്രെയിനിനെ ബാധിച്ച് സംസാരിക്കാനുള്ള ശേഷിയും വിഴുങ്ങാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു. അന്ന് തൊട്ട് നമ്മൾ പൊടിയാണ് കലക്കി പ്രോട്ടീൻ പൗഡറാണ് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് പഴച്ചാറൊക്കെ കൊടുക്കും. പക്ഷേ ആ പ്രോട്ടീൻ പൗഡറിനെന്ന് വെച്ചാൽ ഒരു ബോട്ടിലിന് രണ്ടായിരം രൂപയാണ് വില. നമ്മൾ ഒരു ബോട്ടിൽ പൊട്ടിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഒരു ദിവസത്തേക്കേ വരുള്ളൂ. ഒരു മാസം മുപ്പത് പൊടി ബോട്ടിലെങ്കിലും വേണം. പിന്നെ നമ്മൾ നെസ്ലെയുടെ കമ്പനിയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് നമുക്ക് പതിനായിരം രൂപ കൊടുക്കുമ്പോൾ ആറ് ബോട്ടിൽ കിട്ടും. അപ്പോൾ പിന്നെ ഇടയ്ക്ക് പഴച്ചാറോ എന്തെങ്കിലും കൊടുക്കും. പിന്നെ അതുപോലെ ഡെയിലി സക്ഷൻ ചെയ്യാൻ നഴ്സ് വരും. അവന് ആസ്പിറേഷൻ ന്യൂമോണിയയാണ്. അപ്പോൾ തുപ്പൽ, അതായത് സലൈവ വിഴുങ്ങിയിട്ട് വീണ്ടും ന്യൂമോണിയ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വരുന്ന ഇത് സക്ഷൻ ചെയ്ത് നമ്മൾ എടുക്കണം.